ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് നല്ല മട്ടൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലും ഇറച്ചിയും എല്ലാം മിക്സ് ആയതുകൊണ്ട് തന്നെ അതൊരു കറി വിത്ത് സൂപ്പാക്കാമെന്ന് വിചാരിച്ചു ഞാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കറി വിത്ത് സൂപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഒരു നുള്ള്, ഓവറല്ല, ഒരു കാൽ ടീസ്പൂൺ വരുന്ന മുളക് പൊടി, ചില്ലി പൊടിയും കൂടി ഇട്ട് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് പലഹാരങ്ങൾക്കും കഴിക്കാം, ചോറിനും കഴിക്കാം, തനിയെ കഴിക്കാൻ പറ്റണത് നല്ല അടിപൊളി ഒരു മട്ടൺ സൂപ്പ് കറിയാണ് കേട്ടോ. നല്ല ജീരകം കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. ഞാൻ പിന്നെ അതിലേക്ക് ഉലുവയും നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കണത്. കാരണം നല്ല ജീരകം നല്ല ഫ്ലേവർ, അതുപോലെ വെളുത്തുള്ളി നല്ല ഫ്ലേവറാണ്, അത് ചെറിയ ഉള്ളി, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വലിയ ഉള്ളി സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ നല്ലതാണ്. അതൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്പി പിടിപ്പിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് തിരുമ്പി സെറ്റാക്കി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊരു എട്ട് വിസിലെങ്കിലും വേണം കേട്ടോ. ചുരുങ്ങിയത് ഒരു നാല് വിസിൽ, കുറച്ച് ഹൈ ഫ്ലെയിമിലും കുറച്ച് നാല് വിസിൽ സ്ലോ ആയില്ല, അല്ലെങ്കിൽ എട്ട് വിസിൽ കറക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫാണെങ്കിലും മട്ടണാണെങ്കിലും നന്നായിട്ട് വെന്ത് കാണും കേട്ടോ. അതിന് ശേഷം നന്നായി വെന്ത മട്ടൻ നമ്മളൊരു കൊച്ചുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെച്ചിട്ട് നന്നായിട്ട് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട്, ഉപ്പ് വേണ്ടതനുസരിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.